നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വിവാദങ്ങൾക്ക് വിട. തിരൂർ റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം ഫെബ്രുവരി 17-ന്. ഫെബ്രുവരി 17 വൈകിട്ട് 4 മണിക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പാലം നാടിന് സമർപ്പിക്കും. അപ്രോച്ച് റോഡ് നിർമ്മാണം 3 കോടി 60 ലക്ഷം രൂപ ചെലവിട്ടാണ് നിർമ്മാണം പൂർത്തിയായത്.
തിരൂർ റെയിൽവേ മേൽപ്പാലം നിർമ്മാണം പൂർത്തിയായിട്ട് വർഷങ്ങളായിട്ടും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം വൈകിയതാണ് ഉദ്ഘാടനം വൈകാൻ കാരണമായത്. ബ്രിഡ്ജിന്റെ ഇരുവശങ്ങളിലുമായി 100 മീറ്റർ നീളത്തിലാണ് റോഡ് നിർമ്മിച്ചത്. 3 കോടി 60 ലക്ഷം രൂപയാണ് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി ചിലവഴിച്ചത്. ഗതാഗത കുരുക്ക് ഏറെ രൂക്ഷമായ സാഹചര്യത്തിൽ പാലം തുറന്നുകൊടുത്തത് ഏറെ വിവാദമായിരുന്നു. ഫെബ്രുവരി 17 വൈകിട്ട് 4-ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പാലം ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ തിരൂർ നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട മലപ്പുറം തിരൂർ റൂട്ടിലുള്ള തിരൂർ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ പാലത്തിന് മേലെ കടന്നു പോകുന്ന റൂട്ടിൽ പണിയുന്ന പുതിയ പാലം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനത്തിന് പ്രവൃത്തികളെല്ലാം പൂർത്തിയായി കാത്തിരിക്കുകയാണ്. പെയിൻറ്റിങ് ജോലികൾ കൂടി മാത്രമേ പൂർത്തിയാക്കാനുള്ളൂ. അത് 4 ദിവസം കൊണ്ട് പൂർത്തിയാകും. അടുത്ത 17-ാം തീയതി ഫെബ്രുവരി 17-ാം തീയതി 4 മണിക്ക് നമ്മുടെ ആദരണീയനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് റോഡിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി നമ്മുടെ തിരൂരിൽ എത്തിച്ചേരുകയാണ്. ഈ വിവരം ഞാൻ എല്ലാവരെയും അറിയിക്കാൻ ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് എല്ലാവരും കൂടി ചേർന്ന് മന്ത്രിയെ എതിരേൽക്കുകയും ഈ റോഡിൻ്റെ ഉദ്ഘാടനം ഒരാഘോഷമാക്കി മാറ്റുകയും ചെയ്യണം. വളരെ നേരത്തെ വളരെ കാലമായുള്ള ഒരു കാത്തിരിപ്പിൻ്റെ പിറകിലാണ് നമുക്കതിന് പണം അനുവദിച്ച് കിട്ടിയത്. അപ്രോച്ച് റോഡ് മാത്രമില്ല എന്നുള്ളത് കൊണ്ട് 6-7 വർഷക്കാലം പാലം മാത്രം ആകാശത്ത് തൂങ്ങിക്കിടക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. 7 വർഷത്തിന് ശേഷം നമുക്ക് പണം കിട്ടി. ഈ ഡിസംബറോടുകൂടി പൂർത്തീകരിക്കേണ്ട പണി ഒരു 4 ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഫെബ്രുവരി 17-ലേക്ക് ഉദ്ഘാടനം നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി തിരൂരിലെ വാഹനത്തിൻ്റെ തിരക്ക്, ഗതാഗത കുരുക്ക് ഒന്ന് അഴിഞ്ഞു കിട്ടും. ജനങ്ങൾക്ക് കുറച്ചും കൂടി ആയാസകരമായി സഞ്ചരിക്കുവാൻ, ഒപ്പം വാഹനങ്ങൾക്ക് കടന്നു പോകുവാനും വളരെയേറെ സൗകര്യപ്രദമാണ് ഈ ROB. അതിന് പാകപ്പെട്ട് കിട്ടിയതിൽ ഉള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും എല്ലാവരെയും ഇതിൻ്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് എത്തിച്ചേരണമെന്ന് ഈ സന്ദർഭത്തിൽ സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്.
വെട്ടം ന്യൂസ്, തിരൂർ.